Hello hi, welcome back to my channel. ഇന്ന് നമുക്ക് ഹെയർ ചലഞ്ചിലെ അടുത്ത ഒരു നല്ലൊരു ഹെയർ പാക്കുമായിട്ടാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കാണാം.
ഇത് നമ്മൾ ഹെയർപാക്ക് പ്രിപ്പയർ ചെയ്യാനായിട്ട് എടുത്തിട്ടുള്ള രണ്ട് ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് കറിവേപ്പില ആദ്യം എടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് തണ്ട് നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഉലുവയാണ്. ഒരു രണ്ട് സ്പൂൺ അളവിൽ ഉലുവയും എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മുടെ മുടി വളർച്ചയ്ക്ക് അത്യാവശ്യം വേണ്ടതാണ് ഉലുവ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അപ്പം നമ്മൾ ഈ ഉലുവയും കറിവേപ്പിലയും ചേർത്ത് നല്ലൊരു ഹെയർ പാക്കാണ് പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത്. ആദ്യം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഈ ഉലുവയൊന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ ഈ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. ചെറുതായിട്ട് മതി. അപ്പോൾ ഇനി ക്രഷ് ചെയ്തിട്ട് ബാക്കി എന്താണ് ചെയ്യുന്നതെന്ന് കാണാം. അങ്ങനെ ഇതാ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരുപാട് അരയൊന്നും വേണ്ട, ചെറുതായിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്താൽ മതി. അപ്പോൾ കറിവേപ്പിലയും ഉലുവയും കൂടെ ക്രഷ് ചെയ്തതാണിത്. ഇനി നമുക്ക് ചെയ്യേണ്ടത്, അപ്പം വലിയൊരു ഈ ഒരു ഗ്ലാസ് അളവിൽ വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് തിളപ്പിക്കാൻ വെക്കണം. അപ്പം നമ്മൾ വെള്ളം തിളപ്പിക്കാൻ വെക്കുക. ഈ വെള്ളം നന്നായിട്ട് തിളച്ച് വരണം. അപ്പം വെള്ളം നന്നായിട്ട് ചൂടായി വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് മറ്റൊരു ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്ത് കൊടുക്കണം. വെള്ളത്തിന് കുറച്ച് തിക്നെസ് കൂടാനായിട്ട് ഞാനിതാ ഒരു സ്പൂണിൽ ഫ്ലാക്സീഡ് ചേർത്തിട്ടുണ്ട്. ഫ്ലാക്സീഡിൻ്റെ ജെല്ല് നമുക്കറിയാമല്ലോ, നേരത്തെ കാണിച്ച വീഡിയോയിൽ നമ്മൾ ഫ്ലാക്സീഡിൻ്റെ ജെല്ല് യൂസ് ചെയ്തിരുന്ന് ഹെയർ നല്ല തിക്കാവാനും സോഫ്റ്റ് ആവാനുമാണ് ഹെയർ. അപ്പം അതിനുവേണ്ടി ഞാൻ ഫ്ലാക്സീഡും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ വെള്ളം തിളയ്ക്കുന്നുണ്ട്. ഈ സമയത്ത് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചേക്കുന്ന ആ ഒരു കറിവേപ്പിലയും ഉലുവയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മൾ എന്തിനാണ് ക്രഷ് ചെയ്തതെന്ന് വെച്ചാൽ പെട്ടെന്ന് ഇതിലേക്ക് ഈ വെള്ളത്തിലേക്ക് അതിൻ്റെ ആ ഒരു ഗുണങ്ങളെല്ലാം കിട്ടാനായിട്ടാണ് നമ്മൾ ഒന്ന് ക്രഷ് ചെയ്തത്. അപ്പം നമ്മുടെ ജോലി പെട്ടെന്ന് എളുപ്പമാവും. അല്ലെങ്കിൽ നമ്മൾ മണിക്കൂറുകളോളം വെള്ളമായിട്ട് നന്നായിട്ട് ഇങ്ങനെ തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. അപ്പം അതിനേക്കാളും ഇതിപ്പോൾ കുറച്ച് സമയം മതിയാവും. നമുക്ക് ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മുടെ ഈ ഒരു പാക്ക് റെഡിയാവും. നമ്മൾ കാരണം നമ്മൾ ക്രഷ് ചെയ്ത ഉലുവയൊക്കെ ഇട്ടേക്കുന്നതുകൊണ്ട് പെട്ടെന്നാവും. കണ്ടോ, നമ്മൾ ഇടുമ്പം തന്നെ വെള്ളത്തിൻ്റെ ആ ഒരു കളർ വ്യത്യാസം കണ്ടോ, ആ ഒരു ഉലുവയുടെയൊക്കെ യെല്ലോ ഷെയ്ഡ് ഇതിലേക്ക് വന്നിട്ടുണ്ട്. അപ്പം നന്നായിട്ടിത് വെട്ടിത്തിളയ്ക്കുന്നുണ്ട്. നന്നായിട്ട് വെട്ടിത്തിളച്ച് ആ ഒരു ഇത് വരുന്നുണ്ട്. ഇനി നമുക്കിത് ഒന്ന് വറ്റിച്ചെടുക്കണം. പെട്ടെന്ന് വറ്റും, ഒരുപാടൊന്നും വേണ്ട. അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് വെള്ളം എടുത്തിട്ടുള്ളത്.
അപ്പം നന്നായിട്ട് തിളച്ച് കണ്ടോ, ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഒരു ആ ഒരു ചെറിയൊരു ജെല്ലിൻ്റെ ആ ഒരു ഇത് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് നന്നായിട്ട് വറ്റി വന്നിട്ടുള്ളതുകൊണ്ട് നമുക്കിത് തീ ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് നമുക്കിത് അരിച്ചെടുക്കണം. അപ്പം നമ്മൾ ഫ്ലാക്സ് സീഡ് ചേർത്തിട്ടുള്ളതുകൊണ്ട് ചൂടോടെ തന്നെ അരിച്ചെടുക്കാം. അപ്പം പെട്ടെന്ന് നമുക്ക് അരിച്ചെടുക്കാൻ പറ്റും. ഇല്ല തണുത്തിട്ടാണ് അരിക്കുന്നതെങ്കിൽ ഫ്ലാക്സ് സീഡും കൂടെ ഉള്ളതുകൊണ്ട് കുറച്ച് പാടായിരിക്കും, കാരണം കട്ടി കൂടും. ആ ഒരു ജെല്ലും കൂടെ ഉള്ളതുകൊണ്ട് കട്ടി കൂടും. അപ്പം നമുക്കിപ്പം ചൂടോടെ തന്നെ ഇതൊന്ന് അരിച്ചെടുക്കാം. അപ്പം അരിച്ചെടുക്കാനായിട്ട് നമുക്കൊരു അരിപ്പ എടുത്തിട്ടുണ്ട്. ഇതിൽ അരിച്ചെടുക്കാം. ഞാൻ ആ ചൂടോടെ തന്നെയാണ് അരിച്ചെടുക്കുന്നത്. തണുത്തിട്ട് അരിച്ചാൽ നമുക്ക് കുറച്ച് വീഴാനായിട്ട് കുറച്ച് പാടായിരിക്കും. ഫ്ലാക്സ് സീഡിൻ്റെ ജെല്ല് ആവുമ്പം കട്ടിയാവും. നിങ്ങളുടെ സൗകര്യം പോലെ അരിച്ചെടുക്കാം കേട്ടോ. ഞാൻ എനിക്കിതാണ് എളുപ്പം, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ അരിച്ചെടുക്കുന്നത്. അരിച്ചെടുത്തതിന് ശേഷം നമുക്ക് തണുക്കാൻ വയ്ക്കണം. തണുത്തതിന് ശേഷം നമുക്കിത് ഹെയറിൽ അപ്ലൈ ചെയ്യാം. നല്ലൊരു കറിവേപ്പിലയുടെയൊക്കെ നല്ല മണമാണ് ഈ ഒരു പാക്കിനെന്ന് പറയുന്നത്. അപ്പോൾ ഇത് തണുക്കുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
അപ്പം നമ്മൾ ഹെയറിൽ നന്നായിട്ട് ഓയിലെല്ലാം അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഓയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ പാക്ക് അപ്ലൈ ചെയ്യണം. നല്ല ജെല്ല് കണക്കുള്ള പാക്ക് ആയതുകൊണ്ട് നമുക്ക് അപ്ലൈ ചെയ്യാനെല്ലാം സിമ്പിളാണ്.
പുതിയതായിട്ട് ആരെങ്കിലും എൻ്റെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ അടുത്തൊരു കുട്ടി ബെല്ലൈക്കണുണ്ട്, അത് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്തിരുന്നാൽ ഞാനിപ്പോൾ വീഡിയോസ് ഇട്ടാലും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ മിസ്സാവാതെ വീഡിയോസ് എല്ലാം കാണാൻ കഴിയും. അപ്പം എൻ്റെ കൂടെ ഇതുപോലെ ചലഞ്ചിലൊക്കെ പങ്കെടുക്കാം. സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള പാക്കുകളൊക്കെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ ഉള്ള മുടിയെങ്കിലും നമ്മൾ നന്നായിട്ട് കെയർ ചെയ്ത് വെച്ചിരുന്നാൽ ആ മുടി പോകാതെ ഇരിക്കും, പുതിയ മുടി വളരുകയും ചെയ്യും. ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്തൊക്കെ നോക്കണം. നമ്മൾ പാക്കൊക്കെ അപ്ലൈ ചെയ്തതിന് ശേഷം നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം. മസാജ് ചെയ്ത് നമ്മുടെ സ്കാൽപ്പിലെ ബ്ലഡ് സർക്കുലേഷനൊക്കെ കൂടുമ്പോഴാണ് മുടി വളർച്ച പെട്ടെന്നുണ്ടാവുന്നത്. അപ്പോൾ സ്കാൽപ്പൊക്കെ മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം നമുക്ക് വാഷ് ചെയ്യാം. ഷാമ്പു ഒന്നും യൂസ് ചെയ്യാതെ വാഷ് ചെയ്ത് കളയാവുന്നതാണ്.
അപ്പം നന്നായിട്ട് കണ്ണിൻ്റെ അകത്തൊക്കെ വീണ്. ആ ഓക്കെ. അപ്പം നന്നായിട്ട് നമ്മളിതെല്ലാം അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്കൊരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് വരെ വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്കിത് വാഷ് ചെയ്യാം. ഷാമ്പൂ ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല, നോർമൽ വാട്ടറിൽ വാഷ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ടാറ്റാ ബൈ ബൈ. ഇവിടെ അത്രയും ഇതിൻ്റെ ആ ഒരു ജെല്ല് വീഴുന്നുണ്ട് കേട്ടോ. അപ്പം ബൈ.